ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ ദിവസത്തിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ നമ്മുടെ day in my life ആണ്. ഇപ്പോൾ സമയമാണെങ്കിൽ 6 മണി ആകാറായിട്ടുണ്ട്. പൂവനവിടെ കോഴി കോഴി കഴിയട്ടെ. 6 മണി ആകാറായിട്ടുണ്ട്. അപ്പോൾ നിച്ചൂസാണ്ട് എഴുന്നേറ്റ് രാവിലെ അടുക്കള ചെന്നപ്പോൾ തന്നെ ആളെ പുറത്താണെങ്കിൽ സിബപ്പ് ഇരിക്കണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങൾ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് മുമ്പ് സിപ്പപ്പ് ഫ്രിഡ്ജെല്ലാം തുറന്ന് സിപ്പപ്പ് എല്ലാവരും കൂടി എടുത്ത് കഴിച്ചിട്ട് താണ്ടെ പുറത്ത് വെച്ചായിരുന്നു. ഓർമ്മ രാവിലെ തന്നെ കണ്ടുപിടിച്ച് അത് കിടന്ന് ചപ്പിക്കൊണ്ടിരിക്കുകയാണ്. ചേ, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേടാ. ഗുഡ് മോർണിംഗ്. ഹായ് ആണോ? മാതാവേ. അപ്പേ നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ കാണാം. ഇന്ന് നമുക്ക് കുറച്ച് കുറച്ച് പരിപാടീസ് ഉണ്ട്. ഇന്ന് സത്യം പറഞ്ഞാൽ ക്രിസ്മസാണ്. പിന്നെ നമുക്കിന്ന് ചേച്ചിമാരുടെ വീട്ടിൽ പോകണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ആ സിപ്പപ്പ് കൊച്ചിന് സിപ്പപ്പ് കൊച്ച് കാണിച്ചു തരികയാണ്. അപ്പോൾ നിച്ചൂസിന് രാവിലെ തന്നെ ഞാൻ ഇൻട്രൊഡക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ കാണിച്ചു കൊടുത്തപ്പോൾ പിന്നെ ഫോൺ വേണമെന്ന് പറഞ്ഞ് പിന്നെ ബഹളമായിരുന്നു. അങ്ങനെ ആണ്ട് അവൾക്ക് ഞാൻ ഫോൺ കൊടുത്തിട്ട് അപ്പുറത്തേക്കാണ്. അപ്പം ഞാൻ പിന്നെ നേരെ താണ്ടി അടുക്കളയിലോട്ട് വന്നു. എന്നിട്ട് താണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ പരിപാടീസ് തുടങ്ങണം. പിന്നെ ഞാൻ കൂടുതലും ഇങ്ങനെ നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കാത്ത എന്താ വെച്ചാൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കേൾക്കാൻ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കോഴിയുടെ സൗണ്ട് കേൾക്കണമെങ്കിൽ നേരം വെളുക്കണവർ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിന്നെ നമുക്ക് പട്ടിയുടെ സൗണ്ട് കേൾക്കാം, കോഴിയുടെ സൗണ്ട് കേൾക്കാം, അങ്ങനെ മൃഗങ്ങളുടെ സൗണ്ട് മൊത്തമായിട്ട് കേൾക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ സംസാരിക്കാത്തത്. പിന്നെ ഇന്ന് ഞാൻ ഓർത്തു, നമുക്ക് അല്ലാണ്ട് എടുക്കുമ്പോൾ നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ കൂടുതൽ ടൈമില്ല. ഇതാണെങ്കിൽ നമുക്ക് പിന്നെ വോയിസ് ഓവർ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. വോയിസ് ഓവർ കൊടുക്കണം എന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ നമ്മൾ വോയിസ് ഓവർ കൊടുക്കാം. അല്ലാണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ ഡയറക്റ്റ് സംസാരിക്കാം. അപ്പം എന്താണെങ്കിലും നമുക്ക് തുടങ്ങാം. എന്താണ് ചേട്ടനെ എഴുന്നേൽപ്പിക്കാൻ? ഏട്ടേ കിടന്നോട്ടെ. അപ്പോൾ സ്കൂൾ അടിച്ചുകൊണ്ട് നമ്മുടെ കൂടെ ചേട്ടൻ്റെ പിള്ളേരുണ്ട് രണ്ടുപേരും. ഒരാൾ രാവിലെ ചേട്ടൻ്റെ കൂടെ വെട്ടാൻ പോയി, ഒരാൾ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ നിച്ചൂസിൻ്റെ ഒച്ച കേട്ടിട്ട് ആരും ഓൾറെഡി എഴുന്നേറ്റിട്ട് പിന്നെ ഒന്നുകൂടെ കിടന്നുറങ്ങണതാണ്. പിന്നെ കുറച്ച് ദിവസമായിട്ട് നമ്മളുണ്ട് കേട്ടോ. പക്ഷെ അവന്മാർ ഫോൺ നമ്മൾ വീഡിയോ എടുക്കാൻ തോന്നി കഴിഞ്ഞാൽ മാറിപ്പോകും.
അങ്ങനെ നിച്ചൂസ് ഫോണിൽ പഴുതുകൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിൽ ഞാൻ താണ്ട് എൻ്റെ പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ഷേക്ക് അടിക്കാൻ വേണ്ടി മേടിച്ച പഴമായിരുന്നു ഇത്. അപ്പോൾ അത് അതിൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു. താണ്ട് നമ്മുടെ പഴക്കോട്ടിലെടുത്ത് ആ ട്രാൻസ്ഫർ ചെയ്ത് ഇടുന്നുണ്ട്. പിന്നെ ഇതാ ഫ്രിഡ്ജിൽ വെള്ളം വെക്കണം. ഫ്രിഡ്ജിൽ ഇന്നലെ അവന്മാരാണെങ്കിൽ വെള്ളം എടുത്തിട്ട് കുപ്പി ഫ്രീ ആയിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നിറച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതാ പാല് തിളപ്പിക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ടൊരു വീഡിയോക്കകത്ത് ഇങ്ങനെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണ കാര്യം പറഞ്ഞപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഇടാത്ത എന്തെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ചേച്ചി കമൻറ്റ് അടിച്ച ചേച്ചിയോടാണ് കേട്ടോ പറയണേ. അതായത് ഞാൻ വെച്ചാൽ എപ്പോഴും നിച്ചൂസ് ഉറങ്ങുന്ന ടൈമിലാണ് സ്റ്റിച്ച് ചെയ്യാറ്. അപ്പോൾ ഇപ്പോഴാണെങ്കിൽ നിച്ചൂസ് ഉറങ്ങുന്ന ടൈമിലെന്ന് വെച്ചാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെഷീൻ വെച്ച് കേൾക്കുമ്പോൾ ആൾ ചാടി എഴുന്നേൽക്കുകയാണ്, പിന്നെ കരച്ചിലായി. അപ്പോൾ പകലാണെങ്കിലും ഫുൾ ടൈം നിച്ചൂസ് എൻ്റെ കൂടെ തന്നെ ആയതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഇരുന്നാൽ അവളപ്പം എൻ്റെ മടിയിൽ കയറി ഇരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്കത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റണില്ല. ഇനി എല്ലാം ഒരു ടൈം ടേബിളിലാക്കിയിട്ട് എൻ്റെ ഉറക്കം കുറച്ചും കൂടെ കുറച്ചാൽ മാത്രമേ ഇനി സ്റ്റിച്ചിങ് എല്ലാം നടക്കൂന്നാണ് കേട്ടോ തോന്നണത്. അപ്പോൾ എന്തായാലും മാക്സിമം നേരത്തെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പോൾ അതാ പാല് എടുത്ത് നിച്ചൂസിൻ്റെ അടുത്തേക്ക് വന്നാണ്. ആൾ വേഗം എൻ്റെ തോളിൽ ചാരി കിടന്നു. എന്നിട്ട് താണ്ട് ഞങ്ങൾ സ്നേഹിക്കുകയാണ് കേട്ടോ.
അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ നമ്മൾ കുറച്ച് നേരം സ്നേഹിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ലായിരുന്നു. നേരെ ഡയറക്റ്റ് ചെന്നിട്ട് ഇങ്ങ് പോരുമായിരുന്നു. പിന്നെ ഇതാ നമ്മൾ വെള്ളം തിളപ്പിച്ച് ഫ്ലാസ്കിൽ വെക്കുന്നുണ്ട്. നമുക്കിനി പോകുമ്പോൾ വണ്ടിയിൽ വെച്ച് നമുക്ക് നിച്ചൂസിന് വെള്ളം കൊടുക്കണേ കൊടുക്കാമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ദാ തിളപ്പിച്ച് വെക്കുന്നുണ്ട്. എപ്പോഴും ഒന്നും അങ്ങനെ വെള്ളം തിളപ്പിച്ച് വെക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചില അകലേക്കൊക്കെ പോകുമ്പോഴാണെങ്കിൽ ഞാൻ ഇങ്ങനെ വെക്കും. കുറച്ചും കൂടെ ദൂരേക്കാണ്. നമ്മൾ തൊടുപുഴയ്ക്കൊക്കെ പോകുമ്പോഴാണെങ്കിൽ അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. കാരണം അവളങ്ങനെ വെള്ളം ചോദിക്കുന്ന ടൈപ്പല്ല. പിന്നെ എപ്പോഴെങ്കിലും വെള്ളം ചോദിച്ചാൽ കൊടുക്കണമല്ലോ എന്ന് ഓർത്തോണ്ടാണ് കേട്ടോ. പിന്നെ ഇതാണ്ട് നമ്മൾ റൈസ് കുക്കറിൽ വെക്കാൻ വേണ്ടിയിട്ട് അരി ഇടുന്നുണ്ട്. അരി നല്ലപോലെ കുതിർത്തിയിട്ട് തന്നെയാണ് കേട്ടോ എല്ലാ തവണത്തെ കണക്ക് നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ ഇതാ മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ എടുക്കുന്നുണ്ട്. അപ്പോൾ മീൻ കറിയെല്ലാം ഉണ്ടാക്കി ചോറെല്ലാം ഉണ്ടിട്ട് വേണം നമുക്കിന്ന് പോകാൻ വേണ്ടിയിട്ട്. ഇതായിരുന്നു ഇന്നലെ രാത്രി മേടിച്ച മീനാണ് കേട്ടോ. എനിക്ക് രാത്രി മീൻ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ രാത്രിയിൽ ഈ മീനും പണിതിട്ട് കിടന്നുറങ്ങണ ഭയങ്കര ഇഷ്ടക്കേടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാനത് അന്നേരം നേരെയാക്കി വെക്കത്തില്ല. ഇത് നേരെയാക്കി വെച്ചേക്കണ മീനാണ്. നമുക്ക് എന്നാലും ജസ്റ്റ് ഒന്നും കൂടെ ക്ലീൻ ചെയ്യേണ്ടി വരില്ലേ. അവർ തലയൊക്കെ മാത്രമല്ലേ ശരിക്കും വെട്ടിക്കളയത്തുള്ളൂ.
വേണോ? ആർക്ക് വേണം? എന്തിനാ ഇപ്പൊ എഴുന്നേറ്റ് പോകുന്നേ? അമ്മ മീൻ നന്നാക്കുമല്ലായിരുന്നോ? അയ്യോ, അമ്മയ്ക്ക് ഗുഡ് മോർണിംഗ് അമ്മ തന്നില്ലല്ലോ. എന്തോ അമ്മ തരാട്ടോ.
നിച്ചൂസ് ഒരു തവണ എത്ര ദിവസം ഫ്രിഡ്ജ് തുറക്കുമെന്ന് ഒരു കണക്കും ഇല്ല കേട്ടോ. എവിടെ ചെന്നാലും അവൾ ആദ്യം നോക്കുക ഫ്രിഡ്ജ് തുറക്കാൻ വേണ്ടിയിട്ടാണ്. മിഠായികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയണമല്ലോ. ഞാൻ നേരത്തെ മിഠായികളൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുമായിരുന്നു. പക്ഷേ ഈ പണി തുടങ്ങിയ പിന്നെ ഇപ്പം മിഠായികളൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ നമ്മൾ ആ അപ്പത്തിനുള്ള മാവാണ് കേട്ടോ അവളെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തത്. അപ്പം മമ്മിയാണെങ്കിൽ അപ്പം ചുട്ടോളാൻ പറഞ്ഞുകൊണ്ട് നമുക്ക് അരച്ചു കൊണ്ട് തന്നാണ് പുളിപ്പിച്ച്. അപ്പം അങ്ങനെ താണ്ട് അപ്പം ചുടുവാണ്. ഈ ടൈമിൽ നിച്ചൂസ് ഇവിടെ ഫുൾ ആക്റ്റീവായിട്ടുണ്ടാവും. കാരണം അവൾക്ക് ഇതിനി ഒഴിക്കണം, മൂടണം, മറിക്കണം, അങ്ങനെ പല പല പരിപാടികൾ അവൾക്ക് ഇവിടെ ഉണ്ട്. കുറേയൊക്കെ കോരി ഒഴിച്ച് നിലത്തെ കൂടെ ഒക്കെ വാരി വിതറും കേട്ടോ. അല്ലാണ്ട് നമുക്ക് വേറെ രക്ഷയില്ല. അത് ചൂടണമെങ്കിൽ ഇവള് അല്ലാണ്ട് സമ്മതിക്കത്തില്ല. അല്ലെങ്കിൽ പിന്നെ നിലത്ത് നിന്നിട്ട് അങ്ങ് കാറിൽ തുടങ്ങും. ഭയങ്കര കാറിലായിരിക്കും. അപ്പം നമുക്ക് പാവം തോന്നുമല്ലോ. അപ്പം ഞാനിങ്ങനെ എടുത്ത് പിടിക്കും. കുറേയൊക്കെ അവൾ വാരി വിതറി മൊത്തം വൃത്തികേടാക്കി ഇടും. അവൾ ഒരു മിനിറ്റ് അടുക്കള കയറിയാൽ 15 മിനിറ്റ് എനിക്ക് പണിയാനുള്ള പണി ഉണ്ടാക്കിയിട്ട് ഇറങ്ങി പോകത്തുള്ളൂ. അപ്പോൾ അതാ ചായ തിളപ്പിക്കാൻ വെച്ചപ്പോൾ ചായപ്പൊടി ഇടണമെന്നും പറഞ്ഞു വാശി കാണിച്ചിട്ട് ചായപ്പൊടി ഇടണതാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളങ്ങനെ ചായ എല്ലാം കുടിച്ച് അപ്പം എല്ലാം കഴിച്ച് പിന്നെ താണ്ട് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ കയറിയപ്പോൾ എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. ഇതാ വണ്ടിയുടെ നമ്മുടെ എല്ലൊക്കെ ഒടിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലിനും നാട്ടുകാരുടെ എല്ലിനും ഒക്കെ അതാണല്ലോ ബെറ്റർ. അപ്പം അങ്ങനെ താണ്ടേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന നിച്ചൂസ് കണ്ണും തുറന്നിരിക്കുന്നുണ്ട്. ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റിരിക്കണ ഭാഗമാണ് നിച്ചൂസ്.
ഹായ് പറ.
അപ്പം നമ്മൾ താണ്ടേ ഒരു ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടി അവിടെ ഇട്ടിട്ട് നമ്മൾ ഇതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ കൂട്ടുകാരൻ്റെ വണ്ടി ഇരിപ്പുണ്ടല്ലോ.
നിച്ചു, നിച്ചു എവിടെ പോവാ?
ആ നത്തേ.
അയ്യാ, മടുത്താച്ചു മടുത്താച്ചു മടുത്താച്ചു.
അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ ദാണ്ടെ പന്നിക്കറി മോരുകറി എല്ലാം കൂടെ കൂട്ടി നമ്മൾ ദാണ്ടെ ചോറൊക്കെ കൊണ്ട് ഇതാ തിരിച്ച് പിന്നെയും അടുത്ത നാത്തൂൻ്റെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ.
തല്ലെന്നാടാ, തല്ലെന്നാ, തലയിലെന്നാന്ന്. നിച്ചിന്റെ റായ എടുത്ത് പിടിച്ചോണ്ട് നടക്കണോ? നിച്ചിന്റെ റായ എന്തിയേ? നിച്ചിന്റെ റായ എന്തിയേ? ചേട്ടാ അടിച്ചു മാറ്റിയോ?
അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് അവധി ഉള്ളതുകൊണ്ട് തന്നെ ഇവർ രണ്ടുപേരും നിച്ചസിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം കളിക്കാനൊക്കെ ആയിട്ട് ആൾക്ക് ആളെ കിട്ടിയല്ലോ. അപ്പോൾ അതാ പിന്നെ നമ്മൾ അടുത്ത നാത്തൂൻ്റെ വീട്ടിലെത്തി. അങ്ങനെ താണ്ടേ ഇന്ന് നമ്മൾ ഇവിടെയാണ് കേട്ടോ സ്റ്റേ ചെയ്യുന്നത്. ആ പിടിയും ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മളത് കഴിച്ചു. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒന്ന് നടക്കാനിറങ്ങിയതാണ്. നടക്കുന്നത് തൊട്ടടുത്തിങ്ങനെ, തൊട്ടടുത്തല്ല, നമ്മൾ വീടിൻ്റെ താഴത്തേക്കൂടെ ഇങ്ങനെ തോടൊഴുകുകയാണ്. അപ്പോൾ ആ തോട്ടിൽ നിച്ചൂസിനെ കൊണ്ട് ഏട്ടനും പോയതായിരുന്നു. അപ്പോൾ അവിടെ ഞണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താണ്ടെ അവരവിടെ പോയി അങ്ങ് നിച്ചൂസ് താണ്ടെ വെള്ളത്തിൽ തട്ടിക്കളിക്കണതാണ് ഈ കാണുന്നത്. പിന്നെ വെള്ളത്തിൽ നിന്ന് കയറി കഴിഞ്ഞപ്പോൾ പിന്നെ താണ്ട് ഇതേ സ്പീഡിൽ ഓടലായിരുന്നു കേട്ടോ പരിപാടി. ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. അവിടെയാണെങ്കിൽ വീടിന് തൊട്ട് ചേർന്നാണ് റോഡ്. അപ്പോൾ ആ റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. നമ്മളെയാണെങ്കിൽ കയ്യെ പിടിക്കാനും സമ്മതിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഓടിക്കഴിയുമ്പോൾ എന്താ വെച്ചാൽ പെട്ടെന്ന് അങ്ങ് വീഴുകയും ചെയ്യും, മുട്ട് കുത്തുകയും ചെയ്യും. കഴിഞ്ഞ തവണ അങ്ങനെ ആളുടെ മുട്ട് പൊട്ടിയതാണ് കേട്ടോ. പക്ഷെ കുട്ടികളല്ലേ, പറഞ്ഞാൽ കേൾക്കുകയല്ലോ, ഇങ്ങനെ ഓട്ടാണ്. പിന്നെ മടുത്ത് കഴിയുമ്പോൾ താണ്ട് ഈ ഇരിക്കണതാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ 2 സെക്കൻഡ് പോലും തികച്ചിരിക്കത്തില്ല. അതിന് മുമ്പ് പിന്നെ എഴുന്നേറ്റ് ഓടുമായിരുന്നു. അപ്പോൾ ഏട്ടനോട് ഞാൻ പറഞ്ഞു നമുക്ക് കയറി പോകാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ താണ്ടെ കരണയായിട്ട് അഭിനയിച്ച് അവളെ കയറ്റിക്കൊണ്ട് പോണതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നിച്ചൂസിന് ഇപ്പോൾ ഡ്രസ്സ് ഇടിക്കാത്തത്. അങ്ങനെ പാചകവും വാചകവും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഇരിക്കുകയാണ്. എന്താണ് പാചകം ചെയ്യുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. അത് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ ഏട്ടനും പിള്ളേർ സെറ്റും കൂടെ പോയിട്ട് താണ്ടേ കുറേ കമ്പിത്തിരിയും പൂത്തിരിയും എല്ലാം മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ ക്രിസ്മസ് അല്ലേ, എല്ലാവരും ചുമ്മാ ഇരുന്ന് വർത്തമാനം പറയാണ്ട് ഒന്ന് കളർഫുൾ ആക്കാലോ എന്ന് പറഞ്ഞ് താണ്ടേ അങ്ങനെ താണ്ടേ എല്ലാവരും കൂടി കൂട്ടി റോട്ടിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വണ്ടികളുടെ പോക്കേ ഉള്ളൂ, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. അല്ലാണ്ട് ഒത്തിരി വണ്ടി വരുന്ന സ്ഥലമൊന്നും അല്ലല്ലോ. അങ്ങനെ ദാ നമ്മുടെ ഒരു day in my life താണ്ട് ഇവിടെ തീരുകയാണ്. അപ്പോൾ എന്താണല്ലോ എന്നും പറയുന്ന കണക്ക് തന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.